കഴിഞ്ഞ വീഡിയോയിൽ വരാൽ പിടിക്കുന്നതും നന്നാക്കുന്നതൊക്കെ കാണിച്ചില്ലേ, അത് നമുക്ക് കറി വയ്ക്കാം. ചട്ടിയിൽ എണ്ണ ചൂടായതിന് ശേഷം അര സ്പൂൺ കടുകും അര സ്പൂൺ ഉലുവയും ഇട്ട് പൊട്ടിക്കുക. അതിലേക്ക് കുറച്ച് സവോള അരിഞ്ഞതും കുറച്ചധികം തന്നെ ചെറിയുള്ളി ഇടുന്നുണ്ട് ഞാൻ. ചെറിയുള്ളി ചതച്ചതും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരുവിധം വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കണം. കൂടെ 2 പച്ചമുളക് കീറിയിടണം. ഞാനത് ഇടാൻ വിട്ടുപോയതാണ്. ഒരുവിധം ബ്രൗൺ നിറമാകുമ്പോൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ സാദാ മുളക് പൊടി, 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഏറ്റക്കുറച്ചിൽ വരുത്തണം. ഇതിട്ടൊരു പച്ച മണം മാറുന്ന വരെ നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം 2 തക്കാളി മിക്സിയിലിട്ട് ചതച്ചത് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചമണമെല്ലാം വിടുമ്പോൾ ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അതിലേക്ക് കൊടംപുളി കുതിർത്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കണം. 2 തണ്ട് കരുവേപ്പിലയിട്ട് നന്നായി ഇളക്കുക. അതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. കറി നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ നേരെയാക്കി വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റോളം നന്നായി തിളച്ച് കഴിഞ്ഞാൽ തന്നെ മീൻ വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.